അർബുദ രോഗികൾക്കായി 2 കോടി രൂപയുടെ പദ്ധതിയുമായി ജോയി ആലുക്കാസ് ഫൗണ്ടേഷൻ. നിർധന കുടുംബങ്ങളിലെ ക്യാൻസർ രോഗികൾക്ക് ആവശ്യമരുന്നുകൾ നൽകുന്ന പദ്ധതിക്കാണ് ജോയി ആലുക്കാസ് ഫൗണ്ടേഷൻ തുടക്കമിട്ടത്. സംസ്ഥാനത്തുടനീളം അർബുദബാധിതരായ ആയിരത്തോളം ആളുകൾക്ക് 20,000 രൂപയുടെ മരുന്നുകളാണ് പദ്ധതി വഴി വിതരണം ചെയ്യുക.
സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ആളുകൾക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക. ജോയ് ആലുക്കാസ് ഫൗണ്ടേഷന്റെ CSR പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് പദ്ധതി. ലോക ക്യാൻസർ ദിനത്തോടനുബന്ധിച്ച് തൃശൂർ ചാക്കോളാസ് പവലിയൻ കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ കോർപ്പറേഷൻ മേയർ ഡോക്ടർ നിജി ജസ്റ്റിൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ചലച്ചിത്രതാരം മമത മോഹൻദാസ് മുഖ്യാതിഥിയായി.
എപ്പോഴും കെയർ ഗിവേഴ്സിൻ്റെ അടുത്ത് പറയുന്ന ഒരു കാര്യമാണ്, പോയിട്ട് പ്ലീസ് അവരുടെ അടുത്ത് ഒരു സങ്കടത്തോടെ നോക്കല്ലേ, സഹതാപത്തോടെ നോക്കല്ലേ. കാരണം അതൊരിക്കലും അവരെ സെർവ് ചെയ്യില്ല. ഒരു പോസിറ്റീവ് എൻവയൺമെൻറ്റ്, അതൊരു നിമിഷത്തിന് പോകുന്നതാണെങ്കിലും ഒരു വിസിറ്റ് ആണെങ്കിലും carry a smile on your face, because that makes a huge difference for them. അവരുടെ ബേർഡൻ ആഡ് ചെയ്യാനല്ലല്ലോ നിങ്ങൾ പോകേണ്ടത്, അവരുടെ ബേർഡൻ ലൈറ്റൻ ചെയ്യാനല്ലേ.
പാവപ്പെട്ട രോഗികൾക്ക് ഏറെ ആശ്വാസകരമായ പദ്ധതിയാണ് ജോയ് ആലുക്കാസ് ഫൗണ്ടേഷൻ ആരംഭിക്കുന്നത്. കുട്ടികളിലെ ക്യാൻസർ ചികിത്സയ്ക്ക് മാത്രമായി തൃശൂരിൽ അത്യാധുനിക ആശുപത്രി സംവിധാനമൊരുക്കുമെന്നും ജോയ് ആലുക്കാസ് ഗ്രൂപ്പ് ചെയർമാൻ ജോയ് ആലുക്കാസ് പറഞ്ഞു.
ലോക അർബുദ ദിനമായ ഇന്ന് ജോയ് ആലുക്കാസ് ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ ക്യാൻസർ മൂലം ദുരിതമനുഭവിക്കുന്ന 1000 ക്യാൻസർ രോഗികൾക്ക് ചികിത്സ നൽകുന്ന കർമ്മ പദ്ധതിയാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഡോക്ടർ പറഞ്ഞ പോലെ ഷുഗർ വരാതിരിക്കാനും അല്ലെങ്കിൽ ഡയബറ്റിക്സിനെ ചെറുത്ത് തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഭക്ഷണക്രമങ്ങൾ, ചെറുതായിട്ട് ഭക്ഷണം കഴിക്കുക, ആരോഗ്യം നന്നാവട്ടെ. ഈ കൊറോണോസ്കോപ്പി അങ്ങനെയുള്ള പല കാര്യങ്ങളും മുൻകൂർ ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ട് ഞാൻ പറയുന്നത്, അപ്പോൾ നമുക്ക് ഇനി വരാതിരിക്കാനായിട്ടുള്ള പ്രിക്കോഷനാണ് വേണ്ടത്. വന്നു കഴിഞ്ഞിട്ട് മരുന്ന് കഴിക്കുന്നതിനേക്കാൾ നല്ലത് വരാതിരിക്കാനായിട്ട്.
ജോയ് ആലുക്കാസ് ഫൗണ്ടേഷൻ കോർഡിനേറ്ററായിരുന്ന PP ജോസിനെ ചടങ്ങിൽ ആദരിച്ചു. VPS ലേക്ക് ഷോർ ഹോസ്പിറ്റലിലെ gynaec oncology and breast science വിഭാഗം ഡയറക്ടർ ഡോക്ടർ ചിത്രതാര മുഖ്യപ്രഭാഷണം നടത്തി. Joy Alukkas group director Jolly Joy Alukkas, Amala hospital director father Julius Arakkal, Jubilee mission hospital CEO doctor Benny Joseph, സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ എന്നിവർ സംസാരിച്ചു. 2009-ൽ ആരംഭിച്ച ജോയ് ആലുക്കാസ് ഫൗണ്ടേഷൻ മുഖേന രാജ്യത്തുടനീളം നിരവധി സന്നദ്ധ സേവന പ്രവർത്തനങ്ങളാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. ജനം, തൃശൂർ.